നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
Panjal പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ ശ്രീപുഷ്കരം കുളത്തിന് സമീപത്ത് രക്തക്കറ കണ്ടെത്തിയതിൽ നാട്ടുകാർ പരിഭ്രാന്തിയിൽ. ശ്രീപുഷ്കരം കുളത്തിന് സമീപം വലിയൊരു കല്ലിലാണ് രക്തക്കറ കണ്ടെത്തിയത്.
പാഞ്ഞാൾ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് ശ്രീപുഷ്കരം കുളത്തിന് സമീപത്ത് രക്തക്കറ കണ്ടെത്തിയതിൽ നാട്ടുകാർ പരിഭ്രാന്തിയിൽ. കുളത്തിന് സമീപത്തുള്ള പി എച്ച് മുഹമ്മദ് കടയുടെ മുൻവശത്തായി വലിയൊരു കല്ലിലാണ് ചോരക്കറ കണ്ടെത്തിയത്. ചൊവ്വാഴ്ച രാവിലെ കട തുറക്കാൻ വരുമ്പോഴാണ് കടയുടെ മുൻപിൽ കല്ലിൽ ചോര കണ്ടെത്തിയത്. കടയുടെ പരിസരത്ത് പല ഭാഗങ്ങളിലും രക്തക്കറ കണ്ടെത്തിയിട്ടുണ്ട്. ചെറുതുരുത്തി പോലീസ് എത്തി പരിശോധന നടത്തി. കണ്ടെത്തിയ രക്തക്കറ വന്യമൃഗങ്ങളുടേതാണെന്നും സംശയമുയരുന്നുണ്ട്. പ്രദേശത്ത് ഇടയ്ക്കിടെ മോഷ്ടാക്കളുടെ വിളയാട്ടമുള്ള മേഖലയാണ്. കുളത്തിന്റെ പരിസരം പൊന്തക്കാട് പിടിച്ചതിനാൽ എന്ത് സംഭവിക്കുന്നുവെന്ന് പറയാൻ പോലും പറ്റാത്ത ഭീതിയിലാണ് നാട്ടുകാർ. കുളം ശുദ്ധീകരിക്കാത്തതിനാൽ പൊന്തക്കാടുകൾ നിറഞ്ഞ് വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായും വരുന്നു. കല്ലിൽ കണ്ടെത്തിയ രക്തക്കറയ്ക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കടയുടെ മുന്നിലാണ് ഇന്ന് രാവിലെ ബ്ലഡും അതുപോലെ തന്നെ കല്ലും ഇവിടെ കാണാനിടയായത്. അപ്പോൾ കല്ല് ആരോ കൊടുന്നു വെച്ച പോലെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ രക്തക്കറകൾ ഇവിടെയുണ്ട്. പോലീസ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധന നടത്തിയിട്ടുണ്ട്. എന്താ മറ്റു കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അത് എന്താണ് ആ ദുരൂഹത എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അത്.
News desk C C V.